തിരമാലകളാൽ മാത്രം സ്വാദിന്റെ ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ് അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചു നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു ശമ്പള പരിഷ്കരണം അട്ടിമറിച്ചതിനെതിരെ എൻ ജിഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കലക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു പിതാവ് മത്സരിക്കുന്ന കാലം തൊട്ട് എപ്പോഴായാലും പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിഞ്ഞാൽ പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോ ജയിക്കാരാ ഇടതുപക്ഷ ജനാധിപത്യ ഇനിയെങ്കിലും ഈ സർക്കാർ ഒന്ന് കണ്ടു കണ്ടുപഠിക്കണമെന്നാണ് ഇത് കൃത്യമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത് ഒരു സംശയം വേണ്ട നിങ്ങളെ കൂടുതൽ കാലം കബളിപ്പിക്കാൻ കഴിയില്ല നിങ്ങളെ പരമാവധി ഇനി ഗവൺമെന്റിന് ഉദ്യോഗസ്ഥന്മാരെ ഒരു ഒൻപത് മാസം കൂടിയെ കബളിപ്പിക്കാൻ കഴിയൂ അത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന

നിങ്ങൾക്കുണ്ടാക്കിയ മെഡിസപ്പിന്റെ സ്ഥിതി പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ കണ്ണിന് വേറെ ആശുപത്രിയിൽ പോകണം മൂക്കിന് വേറെ ആശുപത്രിയിൽ പോകണം പല്ലിന് വേറെ ആശുപത്രിയിൽ പോകണം ഇതൊന്നും കാഷ്ലെസ്സും അല്ല എവിടെ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിരവധി ഇൻഷുറൻസ് പദ്ധതികളുണ്ട് ആ പദ്ധതികളിലൊക്കെ ആളുകൾ ചേരണമെങ്കിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്തായാലോ കാഷ്ലെസ് ആണോ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ പി ജാഫർ ജില്ലാ സെക്രട്ടറി സുനിൽ കാരകോട് ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ കെ പ്രവീൺ എ പി അബ്ബാസ് വി കെ കൃഷ്ണപ്രസാദ് ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം വിദ്യാഭ്യാസ മേഖലയിൽ മികവാര സേവനങ്ങൾക്കാൻ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ്